ഇല്ല സാർ, ഞാൻ ഈവനിങ് ആകുമ്പോൾ ചെയ്തേക്കാം sir. Okay okay sir, okay sir, sure sir. ഇരിക്കണോ?
എന്തോ കാര്യപ്പെട്ട പണിയില്ലാന്ന് തോന്നുന്നല്ലോ.
ഓ, അതിന്റെ കാര്യമൊന്നും പറയണ്ട. ഈവനിങ് ആകുമ്പോൾ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യണം.
അത് ശരി. ഞാൻ ഈ വണ്ടി ചാവിന്ന് എടുക്കാണ്.
എങ്ങോട്ട്?
എനിക്ക് വണ്ടി ഒരിടത്ത് അത്യാവശ്യമുണ്ട്.
പിള്ളേരില്ല, എനിക്ക് ഫുഡ് കഴിക്കാൻ പോകണം.
ഫുഡ് ഞാൻ ഓർഡർ ചെയ്തോളാം.
ആണോ?
ആ, ഓ ഉറപ്പ് കേട്ടോ.
ഉറപ്പല്ലേ? ഓക്കെ ഓക്കെ, എന്നാ ശരി.
എത്ര സമയമാണോ സാധനം ഓർഡർ ചെയ്തിട്ട്? ഒരു കറക്റ്റായിട്ട് സാധനത്തിന് മാത്രം എത്തിച്ചെന്നാൽ മതി.
സാറേ, ട്രാഫിക്.
ഇനി മേലെ ഇനി മേലെ എനിക്ക് കറക്റ്റ് സാധനം കിട്ടണം, അല്ലെങ്കിൽ എടുക്കണ്ട, ഓർഡർ എടുക്കണ്ട. എന്നാ സാധനം എടുക്ക്, ഈ വർത്താനം പറയണ്ട. എന്നാ എന്റെ പൈസ എത്ര? സാധനം വേണ്ട.
Sorry sir.
ശ്ശേ, എത്ര നേരമായോ ഫുഡും പറഞ്ഞില്ല. ഹലോ എത്ര നേരം ഫുഡ് പറഞ്ഞിട്ട്?
ഹലോ സാറേ, ഇല്ലല്ലോ സാറേ, പത്ത് മിനിറ്റ് ആയിട്ടുള്ളല്ലോ.
എടോ, ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞോ?
സാറേ, എനിക്ക് ഓർഡർ കിട്ടിയിട്ട് പത്ത് മിനിറ്റ്, ഞാൻ സാധനം എടുത്ത് വന്നുകൊണ്ടിരിക്കണം സാറേ.
ശരി ശരി, നോ എക്സ്പ്ലെയിൻ പ്ലീസ്, ഒന്ന് വേഗം കൊണ്ടുവാ.
സാറേ, ഞാനിത് എപ്പോൾ എത്തിക്കാം സാറേ? ഇതാ സാറേ. സാറേ ഫുഡ്.
എന്തോ ലേറ്റാണോ അത്?
സാറേ കുറച്ച്
നിങ്ങളുടെ സ്ഥിരം പരിപാടി, ഓരോരോ എക്സ്ക്യൂസ്.
Sorry sir.
Traffic മണ്ണാൻ കേട്ടാ.
സാറേ
ആ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
സാറേ സാറേ
എന്താണോ?
സാറേ ഒരുപാട് സമയം, എനിക്ക് ഒരുപാട് ഡെലിവറി കൊടുക്കാനുണ്ട് സാറേ.
ആഹാ, ഇപ്പൊ സമയത്തിന്റെ വില നിങ്ങൾക്ക് മനസ്സിലായോ? എത്ര നേരം ഞാൻ വിശന്നതിന്റെ ഫുഡിന് വേണ്ടി കാത്തിരിക്കുന്നു പറയും.
സാറേ ഞാൻ മനഃപൂർവ്വം ചെയ്തല്ലോ, അപ്പോഴാണ് എനിക്ക് ഓർഡർ കിട്ടിയത്. അതുകൊണ്ട് ഞാൻ
പക്ഷെ ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്, മനസ്സിലായില്ലേ? ഇതാണ് എന്റെ ഫുഡ്.
സാറേ ഇത് എനിക്ക് പൈസയാണ് വേണ്ടത്.
കൃത്യസമയത്ത് കിട്ടാത്തതുകൊണ്ട് നിനക്ക് എന്റെ ഫുഡ് വേണ്ട.
സാറേ ഇതെനിക്ക് ലോസ് ആവും സാർ, പ്ലീസ്.
താപ്പോ താപ്പോ താപ്പോ. ഹലോ, അതെ, ആ എപ്പോ? അയ്യോ, ഇത് ഞാൻ എത്താം, ഇപ്പൊ എത്താം. താപ്പോ, എനിക്ക് അർജന്റ് ഹോസ്പിറ്റലിൽ പോകണം. വണ്ടി ഇല്ലല്ലോ.
സാറേ സാറെന്തോ ടെൻഷനും തോന്നുന്നു.
ആ അതെ,
സാറേ ഞാൻ എൻ്റെ വണ്ടിയിൽ വേണമെങ്കിൽ പോകാം സാറേ.
ഹോസ്പിറ്റലിൽ
ആ തീർച്ചയായിട്ടും സാർ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം, കുഴപ്പമില്ല സാർ വാ.
ഇല്ല, ഇപ്പൊ വരട്ടോ. Thank you, ഞാൻ കാണാട്ടോ.
സാറേ ഒരു മിനിറ്റ്.
ആ
സാറേ ഞാൻ നേരത്തെ സാറെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിച്ചതല്ല, സിറ്റുവേഷൻ സാറേ.
ആ ഓ
നമുക്കിത് കൊണ്ടുപോയി നാല് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കിട്ടുന്ന തുച്ഛമായ കമ്മീഷൻ കൊണ്ടാണ് സാറേ ഞാനൊക്കെ ജീവിക്കുന്നത്.
ഓക്കെ,
സാറിന് സമയത്തിന് വില എന്താണെന്ന് സാറിന് ഇപ്പോൾ മനസ്സിലായി അല്ലേ? അത് മനസ്സിലാക്കുന്നല്ല സാറേ.
എനിക്ക് മനസ്സിലായി. സോറി ബ്രദർ, ഒന്ന് കാണാം കേട്ടോ. ഞാൻ ഒന്ന് നോക്കട്ടെ.
ശരി സാർ.
ഞാൻ എത്ര പൈസയുടെ കാര്യം പറഞ്ഞിരുന്നു.
ഇല്ല സാർ, അത് കുഴപ്പമില്ല സാറേ, കുഴപ്പമില്ല സാറ് പോയിട്ട് വരും സാർ, അത് കുഴപ്പമില്ല സാറേ.
അല്ലല്ല, Thank you, എന്തായാലും കാണാം കാണാം.
ഓക്കെ ശരി ശരി, ഓക്കെ thank you.